British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം. British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം. Hi friends, I hope still you are with me. What have you seen in our last video? You have seen our confidence, how we make you fluent, how we make you write good English. This is what you have seen. In this video, what you are going to see is actually what we are. ഞങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് എന്നാണ് നിങ്ങൾ കാണുവാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങളുടെ ആത്മവിശ്വാസം എത്രയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി. ആ ആത്മവിശ്വാസത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. നിരവധി തവണ പരിശ്രമിച്ചിട്ടും തളർന്നു പോയ സാഹചര്യങ്ങൾ, വളരെയധികം സ്വപ്നം കണ്ടിട്ടും പ്രയത്നിച്ചിട്ടും ഭാഷ തിരിഞ്ഞു നടന്ന സാഹചര്യങ്ങൾ, ഇനി ഇതിന് ഞാൻ തയ്യാറല്ല എന്ന് തീരുമാനിച്ച സാഹചര്യങ്ങൾ, ഇതെനിക്ക് സംസാരിക്കുവാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ച സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടാകാം. ഏതായാലും ഒരു ചാൻസ് കൂടി എനിക്ക് തരിക, ഞങ്ങൾക്ക് തരിക. ഈ വീഡിയോ നിങ്ങളെ നിങ്ങളുടെ ആ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നയിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് തീർച്ചയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരുന്ന വീഡിയോകൾ നിങ്ങൾ കാണണമെന്നില്ല, അത് കണ്ട് സമയം കളയണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ എന്താണ് ഞങ്ങളെന്ന് പറയുന്നുണ്ട്. ഇനിയുള്ള രണ്ട് വീഡിയോകൾ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തൃപ്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ഞങ്ങളുടെ വീഡിയോകൾ കാണുവാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയില്ല. ഇനിയുള്ള രണ്ട് വീഡിയോകളിൽ തന്നെ ഞങ്ങൾ എന്താണെന്ന് വ്യക്തം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയുള്ള വീഡിയോ മുഴുവനും കണ്ടു തീർക്കും എന്ന് എനിക്ക് ഉറപ്പ് നൽകണം. ഉറപ്പ് നൽകിയാൽ അറിയാതെ തന്നെ നിങ്ങൾ മറ്റുള്ള വീഡിയോകളെല്ലാം തന്നെ കാണും എന്ന് ഞങ്ങൾക്കറിയാം. Such a way these videos were created. It is a different world. I am damn sure you may not have experienced such a learning system, such a beautiful system, such an unique system in the world. ഇനിയധികം പറയുവാനില്ല. ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഈ യാത്രയിൽ എന്നെ നിങ്ങൾക്ക് കുറ്റം വയ്ക്കാം, എന്നെ നിങ്ങൾക്ക് പഴി ചാരാം, ഈ സിസ്റ്റം മോശമാണെന്ന് പ്രചരിപ്പിക്കാം, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. അതിനുള്ള റൈറ്റ് you have. പക്ഷേ അതിനു മുൻപ് ഞാൻ ചെയ്യേണ്ടത് ചെയ്തോ എന്ന് നിങ്ങൾ നോക്കണം. ഒരു ഭാഷ സംസാരിക്കണമെങ്കിലോ എഴുതണമെങ്കിലോ ആദ്യം വേണ്ടത് എന്താണ്? What we need first. What we read is what you have written. What we listen is what you have spoken. വായിക്കുന്നത് എഴുതപ്പെട്ടതാണ്, ശ്രവിക്കുന്നത് പറയപ്പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? If you want to be an expert, if you want to be a Puli, if you want to be a master in this language, what you need to have first? We need to have four skills. Which are those skills? Speaking skills, listening skills, writing skills and reading skills. Four skills you need to achieve. We all have mobile phones, right? അത് നമ്മൾ വിളിക്കാൻ ഉപയോഗിക്കാറുണ്ട്, അത് നമ്മൾ ചാറ്റ് ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട്, അത് നമ്മൾ നമ്മുടെ ഫീലിങ്സ് കൺവേ ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട്. ഒരു മൊബൈൽ ഫോൺ ഭംഗിയായിട്ട് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ നാല് സ്കിൽസ് കൂടിയേ തീരൂ. നാല് സ്കിൽസ് ഉണ്ടെങ്കിലും ഈ നാല് സ്കിൽസിനും വേണ്ടതൊന്നാണ്. എന്താണത്? ഈ നാല് സ്കിൽസിലും നമ്മൾ ഉപയോഗിക്കുന്നത് വാചകങ്ങളാണ്. We use sentences. ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ പറഞ്ഞാൽ ഒരു വാചകമായിട്ട് പറയുന്നു, അത് ശ്രോതാവ് ശ്രവിക്കുന്നു. നിങ്ങൾ എഴുതിയാൽ ഒരു വാചകമായിട്ട് എഴുതുന്നു, അത് മറ്റൊരാൾ വായിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് വാചകങ്ങൾ ഉണ്ടാക്കുവാനുള്ളൊരു കഴിവാണ്. You need to have an ability to make sentences. If you have it, everything will be all right, everything will be okay. If you know how to make sentences, definitely you have four skills. നമ്മളൊരു മൊബൈൽ ഫോൺ എടുത്ത് വിളിക്കുകയാണ്, ഉറ്റ സുഹൃത്തിനെ വിളിക്കുന്നു. നിങ്ങൾ ഫോൺ എടുത്ത് ആദ്യം ചോദിക്കുന്നത് ഇതാണ്, where are you man? അവൻ പറയും, I am at my home. ഇവിടെ നടന്നത് എന്താണ്? ഇവിടെ സംസാരവും ശ്രവണവുമാണ് നടന്നത്. നിങ്ങൾ സംസാരിച്ചു, അവിടെ ശ്രവിച്ചു. അവിടെ നിന്ന് I am at my home എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ തിരിച്ചിവിടെ ശ്രവിച്ചു. ഉപയോഗിച്ചത് വാചകമാണ്. ഇനി ആ കോൾ എടുത്തില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? If the call hasn't been attended, What you will do again? What you will do? You will test it. You will send a message. ഒരു മെസ്സേജ് അയക്കും. അതിലെന്തെഴുതും? Where are you man? Where are you man? Where are you man എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യും. That means you are using your writing skills. And send ചെയ്യുന്നു. അവിടെ അത് കിട്ടുന്നു, അയാൾ വായിക്കുന്നു. അദ്ദേഹം റീഡിംഗ് സ്കിൽസ് ഉപയോഗിച്ചത് വായിക്കുന്നു. എന്നിട്ട് വീണ്ടും ടൈപ്പ് ചെയ്യുന്നു, I am at my home. തിരിച്ചിങ്ങോട്ട് സെൻഡ് ചെയ്യുന്നു, ഇവിടെ നിങ്ങൾ വായിക്കുന്നു. അവിടെയും ഉപയോഗിച്ചത് വാചകങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ നാല് കാര്യത്തിനും നമുക്ക് വേണ്ടത് വാചകമുണ്ടാക്കുവാനുള്ള കഴിവാണ്. ഇതെല്ലാം നിങ്ങൾക്ക് മുന്നറിയാവുന്നതാണ്. വാചകമുണ്ടാക്കുവാനുള്ള കഴിവ് വേണമെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പക്ഷെ അറിയാമെങ്കിലും ആ കഴിവുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മനസ്സിലുയരുന്ന വികാരങ്ങൾക്കനുസരിച്ച്, മനസ്സിൽ വരുന്ന വിചാരങ്ങൾക്കനുസരിച്ച് നാവിൻ്റെ മുകളിൽ, നാവിൻ തുമ്പിൽ ആ ഭാഷ ഓടിയെത്താറുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ എല്ലാവരും പറയും അങ്ങനെ എത്താറില്ല. കാരണം വാചകം ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ കാണാൻ പോകുന്നു the easiness of making sentences. ഇത്രയും പറഞ്ഞിട്ട് അങ്ങനെയൊന്നല്ലെങ്കിൽ you can punish me. ഏതൊരു ശിക്ഷ നിങ്ങൾ എനിക്ക് നൽകിയാലും ഞാനത് ഏറ്റുവാങ്ങും. അപ്പോൾ തുടങ്ങാം. വികാരങ്ങൾ വിചാരങ്ങൾ വാചകങ്ങളായി മാറുന്ന ലോകത്തിലേക്ക് പോകാം. Can we go to that world? വികാരങ്ങൾ, മനസ്സിൻ്റെ ചിന്തകൾ നാവിൽ വാചകങ്ങളായിട്ട് വരുന്ന, നാവിലെത്തുന്ന ആ പഠന രീതിയിലേക്ക് പോകാം. ഈ യാത്രയുടെ അവസാനം വരെ നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി എന്താണ് വാചകമുണ്ടാക്കാൻ ആദ്യം വേണ്ടത്? What we need first to make sentence. എല്ലാവർക്കും അറിയാം, ചുമരില്ലാതെ ചിത്രം വരയ്ക്കുവാൻ സാധിക്കില്ല. If you don't have a canvas, how you can draw a picture? Same way, if you want to make sentences, you need to have words. പദങ്ങൾ കൂടി ചേരുമ്പോഴാണ് വാചകമായി മാറുന്നതെങ്കിൽ പദങ്ങളില്ലാതെ എങ്ങനെ വാചകമുണ്ടാകും? പദങ്ങൾ നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ പഠനരീതി അർത്ഥശൂന്യമാണ്. It is meaningless if you don't have words in your brain. Do you have words with you? അതാ ഞാൻ പറഞ്ഞത്, എല്ലാ സ്ഥാപനങ്ങളും നല്ല സ്ഥാപനങ്ങളും പരാജയപ്പെടുവാനുള്ള കാരണം പദങ്ങൾ ഇല്ലാതെ കുട്ടികളെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. അവർ പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇതുപോലെയാണ്, അതുപോലെയാണ്. പക്ഷേ പദങ്ങളില്ലാതെ എങ്ങനെ വാചകമുണ്ടാകും? ഇവിടെ ഒരു എഗ്രിമെൻ്റ് നമ്മൾ ഒപ്പിടാൻ പോവുകയാണ്. We are going to sign an agreement here.
നിങ്ങളുടെ responsibility, my responsibility joins together. രണ്ട് റെസ്പോൺസിബിലിറ്റിയും കൂടി ചേരുമ്പോൾ മാത്രമേ റിസൾട്ട് you can expect. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഇത്ര മാത്രം, ബാക്കി എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ ഏറ്റെടുക്കുവാൻ തയ്യാറാണ്. What's your responsibility? പദങ്ങൾ പഠിക്കുക, സംസാരത്തിന് വേണ്ട പദങ്ങൾ പഠിക്കുക, എഴുതുവാൻ വേണ്ട പദങ്ങൾ പഠിക്കുക. അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളെ ഞാൻ ഏറ്റെടുക്കാം. അല്ലെങ്കിൽ ഇത് കണ്ടതുകൊണ്ട് ഒരർത്ഥമില്ല. തയ്യാറാണോ പദങ്ങൾ പഠിക്കുവാൻ? ഹൃദയത്തിൽ നിന്ന് പറയണം, എൻ്റെ മനസ്സിലൊരാശയം മുളച്ചു കഴിഞ്ഞാൽ ആ ആശയത്തെ നാവിലെത്തുമ്പോൾ പദങ്ങളൊരു തടസ്സമാകില്ല എനിക്ക് എന്നുറപ്പിച്ച് പറയുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും, ഞാൻ ഈ എനിക്ക് ഈ പദങ്ങൾ പഠിച്ചു തീർക്കുവാൻ സാധിക്കുമോ എന്നുള്ളത്. You might be thinking, am I able to learn these words? I know my limitations. If you don't believe in yourself that you can learn these words, അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ how can I make you fluent? Who can make you fluent? Tell me. First you have to believe in yourself that I can do it. എനിക്കിതെല്ലാം ചെയ്യുവാൻ സാധിക്കും എന്ന ആ ഒരു തീരുമാനം. അപ്പോൾ വീണ്ടും ഒരു ചോദ്യം, എത്ര പദങ്ങൾ ഞാൻ പഠിക്കണമെന്നുള്ളത്. പത്ത് ലക്ഷത്തോളം പദങ്ങളുണ്ട് ഇംഗ്ലീഷിൽ. My dear friends, അതിലെത്ര പദങ്ങൾ നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കും? പത്ത് ലക്ഷം പദങ്ങൾ പഠിക്കാൻ ഈ ജീവിതം പോരാ. This birth wouldn't be enough to learn these ten lakhs words. ഒരു ജന്മം കൂടി ഈശ്വരൻ നമ്മൾക്ക് തന്നാൽ മാത്രമേ അത്രയും പദങ്ങൾ പഠിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു ജന്മം കൂടി തന്നാൽ പോലും അത്രയും പദങ്ങൾ പഠിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. നമുക്ക് വേണ്ടത് സാധാരണ നിത്യജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന പദങ്ങൾ, നമ്മൾ എഴുതുന്ന പദങ്ങൾ, ആവശ്യമുള്ള പദങ്ങൾ അത്രയും മാത്രം മതി. ഇത്രയാണുള്ളൂ എന്ന് ഞാനൊരു പഠിതാവിനോട് പറയുമ്പോൾ ആ പഠിതാവ് മനസ്സിലാക്കുന്നു എനിക്ക് ഇത്രയും മതിയെന്ന്. അവൻ മറ്റുള്ളതെല്ലാം നീക്കി വയ്ക്കുന്നു. And my sir tells me that this is what enough for speaking good English, writing good English. I am ready to learn these words. എന്താണ് സ്ക്രീനിൽ കാണുന്നത്? There are about ten lakhs words in English. In these words, most of the words are highly technical. Highly technical. പത്ത് ലക്ഷം പദങ്ങളുണ്ടെങ്കിലും ഇതിലേറിയ ശതമാനവും ഏറിയ പദങ്ങളും ഹൈലി ടെക്നിക്കലായിട്ട് ഉപയോഗിക്കുന്ന പദങ്ങളാണ്. The discovery is that only two thousand two hundred sixty-five words are needed for our communication needs. കണ്ടുപിടുത്തം ഇതാണ്. ഗവേഷണത്തിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പദങ്ങളാണ് നമുക്ക് സാധാരണ നിത്യജീവിതത്തിൽ ആവശ്യമുള്ളൂ എന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു.
അങ്ങനെയെങ്കിൽ ഈ പദങ്ങളെങ്കിലും പഠിച്ചുകൂടെ? Can you learn? Can you do it? അങ്ങനെയെങ്കിൽ you are mine. I can make you no doubt. I can make you speak English like an Englishman, like a Saipan Madama. Do you want to? I hope you want to. Everyone wants to. All right? You have to keep in mind that seven fifty words manage ninety percent of our daily expressions out of these two thousand two hundred sixty-five words. ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പദങ്ങളിൽ എഴുന്നൂറ്റമ്പത് പദങ്ങളാണ് തൊണ്ണൂറ് ശതമാനം ഭാഷയിൽ വരുന്നത്. അതായത് എഴുന്നൂറ്റമ്പത് പദങ്ങൾ പഠിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഭാഷ നിങ്ങളിലുണ്ട് എന്നാണ് ഗവേഷണം പറയുന്നത്, ഞാൻ പറയുന്നതല്ല. Keep in mind that four fifty words manage eighty percent of our daily expressions out of these two thousand two hundred sixty-five words. വീണ്ടും ഗവേഷണം പറയുന്നു, നാനൂറ്റമ്പത് പദങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ എൺപത് ശതമാനം ഭാഷ നിങ്ങളിലുണ്ട് എന്ന്. എൺപത് ശതമാനം സംസാരിക്കുവാനുള്ള കാര്യങ്ങൾ നാനൂറ്റി അമ്പത് വേർഡ് കൊണ്ട് സാധ്യമാകും എന്ന് ഗവേഷണം പറയുന്നു. Keep in mind that two hundred words manage sixty percent of our daily expressions out of these two thousand two hundred sixty-five words. ഇരുന്നൂറ് പദങ്ങൾ, വെറും ടു ഹൺഡ്രഡ് വേർഡ്സ്, അറുപത് ശതമാനം ഭാഷ മാനേജ് ചെയ്യുന്നത് ഈ ഇരുന്നൂറ് പദങ്ങളാണ്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഇരുന്നൂറ് പദങ്ങൾ, അത് കഴിഞ്ഞ് വീണ്ടും വരുന്ന ഇരുന്നൂറ്റമ്പത് പദങ്ങൾ, അത് കഴിഞ്ഞ് വീണ്ടും വരുന്ന മുന്നൂറ് പദങ്ങൾ, അങ്ങനെ അത് എഴുന്നൂറ്റമ്പത് പദങ്ങളാകുന്നു. എഴുത്തുഭാഷയ്ക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി പദങ്ങൾ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. എന്നാൽ പോലും ഇത്രയും പദങ്ങളുണ്ടെങ്കിൽ നമുക്ക് സുന്ദരമായിട്ട് എഴുതുവാനും സാധിക്കും. ഈ ഫിഗർ വെറുതെ എഴുതിയിരിക്കുന്നതല്ല. ഗവേഷണം ഇങ്ങനെയാണ്. ഇരുപത്തയ്യായിരം വാക്കുകളുള്ള ഒരു സംഭാഷണം, ഇരുപത്തയ്യായിരം വാക്കുകൾ കഴിഞ്ഞപ്പോൾ, ഉപയോഗിച്ചു കഴിഞ്ഞപ്പോൾ ആ സംഭാഷണം നിർത്തുകയാണ്. എന്നിട്ട് ആ ഇരുപത്തയ്യായിരം വാക്കുകൾ ഏതാണെന്ന് നോക്കിയപ്പോൾ ആ ഇരുപത്തയ്യായിരം വാക്കുകളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് വാക്കുകളേയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇരുപത്തയ്യായിരത്തിൽ എങ്ങനെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച്? ഇരുപത്തയ്യായിരം പദങ്ങൾ ഉപയോഗിച്ചെങ്കിലും ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് വാക്കുകളുടെ ആവർത്തനമാണ് എന്നാണ് മനസ്സിലായത്. My dear friends, നമുക്ക് പഠിച്ചുകൂടെ? ഞാൻ പഠിച്ചാൽ മതിയോ നിങ്ങൾക്ക് വേണ്ടി? നിങ്ങൾക്ക് ഭാഷ സംസാരിക്കുവാൻ, ഭാഷ എഴുതുവാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പഠിച്ചാൽ മതിയെങ്കിൽ ഞാൻ ചെയ്യുമായിരുന്നു. I would do it. But very sorry, it's your job. Your job is only this. ഇനിയുള്ളതെല്ലാം ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞില്ലേ? വിശ്വസിക്കുക, ഒരു മനുഷ്യന് നാൽപ്പത് ഭാഷ സംസാരിക്കുവാനുള്ള കഴിവുണ്ട്. അത്രയ്ക്കും പോകുന്ന ബ്രെയിൻ നമ്മൾക്കുണ്ട്. അങ്ങനെയുള്ള ബ്രെയിൻ നിങ്ങളുടെ കൈവശമുള്ളപ്പോൾ, ആ ബ്രെയിൻ നിങ്ങളിലുള്ളപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പദങ്ങൾ ഈ സ്വപ്ന ഭാഷയ്ക്ക് വേണ്ടി ഈ സ്വപ്ന ഭാഷയ്ക്ക് വേണ്ടി പഠിക്കുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ, are we human beings?
ആണോ നമ്മൾ? അല്ല. അതുകൊണ്ട് തീരുമാനിക്കുക, ഒരു ദിവസം ഇരുപത് പദങ്ങൾ. You need to learn only twenty words a day, not more than that. You know, if I say that you have to learn hundred words a day, no, it wouldn't be possible. You won't do it, I know that. That's why I'm saying, can you learn twenty words a day? In the morning ten words, before you go to bed ten words, together twenty words. How long it will take? It will take only three and a half months to finish these words and your responsibility is over. എന്നിട്ടെല്ലാ പഴി എന്നെ ചാരിക്കോളൂ. അപ്പോൾ നമ്മളിവിടെ ആ എഗ്രിമെൻ്റ് സൈൻ ചെയ്യാൻ പോവുകയാണ്. എന്താണ് എഗ്രിമെൻറ്റ്? ഒരു ദിവസം ഇരുപത് പദങ്ങൾ പഠിക്കാതെ ഞാൻ ഉറങ്ങില്ല എന്ന്. ടെൻ വേർഡ്സ് പഠിക്കാൻ എത്ര നേരം? How long will it take? Just you think. അപ്പോൾ ഇവിടെ നമ്മൾ ഒപ്പിടുന്നു, ബാക്കിയുള്ള എല്ലാ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ഈ വീഡിയോ പദങ്ങൾ പഠിപ്പിക്കുവാനുള്ള വീഡിയോ അല്ല. ഈ വീഡിയോ ഇത്രയും പദങ്ങളുണ്ടെന്ന് കാണിക്കുവാനുള്ള വീഡിയോ ആണ്. പദങ്ങളെ പഠിപ്പിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ you can contact me. If you don't have those words with you, you can contact me. I will give you those words. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? Malayalam സംസാരിക്കുമ്പോൾ എത്രയോ English പദങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു, ഇല്ലേ? ആർക്ക് സാധിക്കും English പദങ്ങൾ ഉപയോഗിക്കാതെ Malayalam സംസാരിക്കുവാൻ? അതിനർത്ഥം ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പദങ്ങളിൽ മിക്ക പദങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതെന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറേ പദങ്ങൾ അറിയാം. നിങ്ങൾക്ക് പഠിക്കേണ്ടി വരിക ഒരു ആയിരം പദങ്ങൾ മാത്രമായി. ഇനിയാണെങ്കിൽ ഒരു ദിവസം പത്ത് പദങ്ങൾ പഠിച്ചാൽ മതി. ഒരു കാര്യം കൂടി പറയട്ടെ, ഇത് നിങ്ങൾക്ക് വേണ്ടി എനിക്ക് ചെയ്യുവാൻ സാധിക്കുമായിരുന്നെങ്കിൽ with pleasure I would do it. See my dear friends, ഇത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇനിയുള്ള യാത്രയിൽ പദങ്ങളില്ലെങ്കിൽ തീർച്ചയായിട്ടും you will be in trouble. അതുകൊണ്ട് സ്നേഹിക്കുക, പ്രണയിക്കുക, ഈ ഇത്രയും വാക്കുകളെ പ്രണയിക്കുക. I hope it is clear. Can we go to the next page? Okay. ഞാൻ പറഞ്ഞു ഇത് പദങ്ങൾ പഠിപ്പിക്കുന്ന വീഡിയോ അല്ല എന്ന്. എങ്കിൽ കൂടി ഈ വീഡിയോയിലൂടെ ഇരുപത് പദങ്ങൾ പഠിപ്പിക്കുകയാണ്. എങ്ങനെ പദങ്ങൾ പഠിക്കണം എന്ന് കാണിക്കുകയാണ്. കുറച്ചുകൂടി ആത്മവിശ്വാസം നിങ്ങൾ ജനിക്കുവാനായി കുറച്ച് വാക്കുകൾ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് വാക്കുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പദങ്ങളിൽ ആയിരത്തി പത്ത് പദങ്ങൾ thousand and ten words are verbs, ക്രിയാപദങ്ങളാണ്, പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന പദങ്ങളാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പദങ്ങൾ, അതിൽ ആയിരത്തി പത്ത് പദങ്ങൾ ക്രിയകളാണ്, പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കുകളാണ്. അതിൽ ഇരുപത് വാക്കുകളെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നു. നിങ്ങൾക്കറിയാവുന്ന വാക്കുകൾ തന്നെ. ഞാൻ ആദ്യം പറഞ്ഞു രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഉണ്ടെങ്കിലും അത്രയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. കാണാം, നിങ്ങൾക്കറിയാവുന്ന വാക്കുകൾ തന്നെയാണ് ഇവ. നോക്കാം ആദ്യ വേർഡ് ഏതാണെന്ന്. ഗെറ്റ്, എല്ലാവർക്കും അറിയാവുന്ന വേർഡാണ്. അടുത്ത വേർഡ് സി, എല്ലാവർക്കും അറിയാം. നീഡ്, Know, find, take, want, become, learn, come. സ്വന്തം ഒന്ന് ചിന്തിച്ച് നോക്കുക, ഞാൻ എവിടെയാണ് പദസമ്പത്തിൻ്റെ കാര്യത്തിൽ എന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത് വായിച്ചു നോക്കുമ്പോൾ എത്ര പദങ്ങൾ നിങ്ങൾക്കറിയാം? ഇപ്പോൾ എൻ്റെ മുന്നിൽ എല്ലാ പദങ്ങളും, ഈ പത്ത് പദങ്ങളും അറിയാവുന്നവർ എത്ര പേരുണ്ട്? ഇഷ്ടം പോലെയുണ്ട്. ഈ വാക്കുകളൊന്നുമില്ലാതെ നമുക്ക് ഭാഷ സംസാരിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പറയുന്ന, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പദങ്ങളെന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണെന്ന്. ഇപ്പോൾ നിങ്ങൾ ഉച്ചാരണമാണ് കാണുന്നത്, Pronunciation of the word get. എങ്ങനെയാണ് പറയേണ്ടത്? ഗെറ്റ്, ഗേ അല്ല, ഗ എറ്റ്, ഗെറ്റ്. അടുത്തത് സി, അടുത്തത് നീഡ്, നീഡ്. അടുത്തത് നമ്മൾ നോ എന്നാണ് പറയുക. It's not no, now. ഊൽ അവസാനിപ്പിക്കുക. Now, I do know, uh I do know, now, now. അടുത്തത് ഫൈൻഡ് അല്ല, ഫൈൻഡ്, ഐൻഡ്, ഫൈൻഡ്. അടുത്തത് ടേക്കല്ല, ട് ഏക്ക്, ടേക്ക്, ടേക്ക്. അടുത്തത് വാണ്ടല്ല, want. I want, I want some water, want. Become, learn, come. വായിച്ചു നോക്കുക. Get, see, need, know, find, take, want, become, learn, come. ലഭിക്കുക, കിട്ടുക. ഗെറ്റ് മീൻസ് ലഭിക്കുക, കിട്ടുക. സി കാണുക, നീഡ് വേണ്ടി വരിക, നൗ അറിയുക, ഫൈൻഡ് കണ്ടെത്തുക, ടേക്ക് എടുക്കുക, വാണ്ട് ആവശ്യപ്പെടുക, ബിക്കം ആയിത്തീരുക, ലേൺ പഠിക്കുക, കം വരിക. അർത്ഥം കാണുന്ന ഭാഗം മറച്ചു വയ്ക്കുക. എന്നിട്ട് ചിന്തിച്ച് നോക്കിയേ, എല്ലാ പദങ്ങളും നിങ്ങൾക്കറിയാമായിരിക്കും ഇല്ലേ? അറിയില്ലെങ്കിൽ പഠിക്കുക, മനസ്സിൽ വിചാരിക്കുക, അത് തന്നെയാണോ വലതുഭാഗത്ത് കാണുന്നതെന്ന് നോക്കുക. മറച്ചു പിടിച്ച ഭാഗം മറച്ചു പിടിച്ചുകൊണ്ട് വാക്കുകൾ മനസ്സിൽ ഓർക്കുക. ഇതിൻ്റെ അർത്ഥം എനിക്ക് അറിയാമോ എന്ന് ചിന്തിക്കുക. അറിയില്ലാത്തത് വീണ്ടും മറച്ച ഭാഗം മാറ്റി കണ്ട് പഠിക്കുക. ഓക്കെ, അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പദങ്ങൾ മൂന്നര മാസം കൊണ്ട് നമ്മുടെ ബ്രെയിനിലെത്തട്ടെ. അതിനായി ഈശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള പദങ്ങളാണ്. അതും ക്രിയ തന്നെയാണ്. ഇപ്പോൾ വലതുഭാഗത്ത് കാണുന്നത് എന്താണ്? ഇപ്പോൾ വലതുഭാഗത്ത് കാണുന്നത് ടൈപ്പ്. ഏത് ടൈപ്പാണ് ഈ വേർഡുകൾ എന്നുള്ളതാണ് കാണുന്നത്.
ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പദങ്ങളെ പത്ത് കുടുംബങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. അതിൽ നൗണുണ്ട്, പ്രോനൗണുണ്ട്, വേർബുണ്ട്, അങ്ങനെ പത്ത് കുടുംബങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത് വേർബാണ്. അതുകൊണ്ടാണ് ടൈപ്പിൽ വി വന്നത്. വെർബിൻ്റെ ആദ്യ ലെറ്റർ വി. ഏത് കുടുംബമാണെന്ന് കാണിക്കുന്നതാണ് ടൈപ്പ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം വി ആയതുകൊണ്ട് പ്രത്യേകിച്ച് വീണ്ടും പഠിക്കേണ്ടതില്ല. ഇതിനെല്ലാം നമുക്ക് വി ആയിട്ട് കാണാം. ഇതെല്ലാം ക്രിയകളാണ്. പോകാം അടുത്ത പേജിലേക്ക്. Can we go to the next page? Good. I hope you are very happy now. ഇവിടെയൊന്നും നമ്മൾ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ എന്താണെന്ന് ഇതിലൂടെയൊന്നുമല്ല നിങ്ങൾ അറിയാൻ പോകുന്നത്. ഞങ്ങൾ എന്താണെന്ന് അറിയാൻ പോകുന്നത് അടുത്ത വീഡിയോയിലൂടെയാണ്. ഇതൊരു ഇൻട്രൊഡക്ഷൻ മാത്രം. Okay, now we can go to next page. The first word you can see now. Oh, include, thank, provide, create, add, understand, consider, choose, develop, remember. You can see its pronunciation now. Include, thank, provide. Provide അല്ല, provide. നമ്മുടെ provide അല്ല, is wrong. Uh, provide, create, add, understand, consider, choose. കൺസിഡറിൻ്റെ വലതുഭാഗത്ത് ആർ, അത് ബ്രാക്കറ്റിലാണ് ഇട്ടിരിക്കുക. ബ്രിട്ടീഷുകാരത് ഉച്ചരിക്കാറില്ല, അമേരിക്കക്കാരത് ഉച്ചരിക്കാറുണ്ട്. അതുകൊണ്ട് ഇഷ്ടമുണ്ടെങ്കിൽ ഉച്ചരിക്കുക, ഇഷ്ടമല്ലെങ്കിൽ ഉച്ചരിക്കേണ്ട. കൺസിഡർ, കൺസിഡർ കണ്ട രണ്ട് രീതിയിൽ പറയാം. ചൂസ്, അതിൻ്റെ സാ ഇറ്റാലിക്സിലാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ചെറിയൊരു വൈബ്രേഷൻ കൊടുത്ത് ഉച്ചരിക്കണം അത് അല്ലേ? അപ്പം ഇങ്ങനെ ഒരു ചൂസ്, ഡെവലപ്പ്. അടുത്ത് നോക്കിയേ, റി E member, remember, remember meaning include ഉൾപ്പെടുത്തുക, thank നന്ദി പറയുക, പ്രൊവൈഡ് സജ്ജീകരിക്കുക, ക്രിയേറ്റ് രൂപം നൽകുക, ആഡ് കൂട്ടിച്ചേർക്കുക, അണ്ടർസ്റ്റാൻഡ് മനസ്സിലാക്കുക, കൺസിഡർ പരിഗണിക്കുക, ചൂസ് തിരഞ്ഞെടുക്കുക, ഡെവലപ്പ് വികസിപ്പിക്കുക, റിമെമ്പർ ഓർക്കുക. ഒരു സവിശേഷത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വെർബിൻ്റെ അവസാനം നോക്കുക, കായിലാണ് അവസാനിക്കുന്നത് അല്ലേ? എന്താ എല്ലാം കായിലാണ്. അപ്പോൾ കായിൽ അവസാനിപ്പിക്കാൻ പറ്റുന്ന പദങ്ങളെല്ലാം തന്നെ ക്രിയകളാണെന്ന് മനസ്സിലായി. ഉൾപ്പെടുത്തുക, തുക എന്താ തുക, പറയുക, സജ്ജീകരിക്കുക, ക്യുക, നൽകുക, കണ്ട ഇങ്ങനെ പറയാൻ പറ്റുന്ന പദങ്ങളെല്ലാം തന്നെ എന്താണ്? വി കുടുംബത്തിലുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു പെൻസിലുണ്ടെന്ന് വിചാരിക്കുക, അത് ക്രിയയാണോ? പെൻസിൽ എന്ന് പറയുന്ന ക്രിയയാണോ? പെൻസിലുക, അത് നമുക്ക് പറയാൻ പറ്റില്ല. ചെയർ, കസേര, കസേരകുക പറയാൻ പറ്റില്ല. മേശകുക, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കാ ചേർത്ത് പറയാൻ പറ്റുന്നതാണ് വേർബ്. അത് ആയിരത്തി പത്തെണ്ണം നമ്മൾക്ക് മിനിമം ആവശ്യമുണ്ട് നല്ല ഇംഗ്ലീഷിന് വേണ്ടി. അപ്പോൾ ഒരു ആൾ ചോദിച്ചു, സാറേ എനിക്ക് കുറച്ച് തരാം. അപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് നല്ല ഇംഗ്ലീഷ് പറയണ്ടേ? ആ നല്ല ഇംഗ്ലീഷ് പറയണം. നല്ല ഇംഗ്ലീഷ് പറയണമെങ്കിൽ ഇത്രയും പഠിക്കണം. പത്ത് പദം പഠിക്കാൻ എന്തിനെത്ര ബുദ്ധിമുട്ട്? നിങ്ങൾ നോക്കൂ, ഇതിൽ പല പദങ്ങളും നിങ്ങൾക്ക് അറിയില്ലേ? അപ്പോൾ നിങ്ങൾ ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഏതറിയാമെന്ന് നോക്കുക, അതിനെ അണ്ടർലൈൻ ചെയ്യുക, ബാക്കിയുള്ളത് എഴുതിയെടുത്ത് പഠിക്കുക. ഇത്രയൊക്കെയുള്ളൂ. ഓക്കെ, ഇനി ഇത്രയും പഠിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ആദ്യത്തെ എഴുന്നൂറ്റമ്പത്, തൊണ്ണൂറ് ശതമാനം ഭാഷയെ ഭരിക്കുന്ന ആദ്യത്തെ എഴുന്നൂറ്റമ്പത് പദമെങ്കിലും പഠിക്കുക. Okay okay I hope you got an idea about it. പോകാം നമുക്ക്. British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.